നൃപൻ, മറ്റൊരു കാര്യം കൂടി, ഇപ്പോൾ നൃപൻ നൃപൻ തന്നെ സൂചിപ്പിച്ചതുപോലെ അബിൻ വർക്കി, ബിനു ചുള്ളിയിൽ എന്ന പേരുകളായിരുന്നു സജീവ പരിഗണനയിൽ ഉണ്ടായിരുന്നത്. ഒ ജെ ജനീഷിന്റെ പേര് കേട്ടെങ്കിലും അതിലേക്ക് എത്തുമെന്ന് കരുതിയതല്ല. അപ്പോൾ ഷാഫി പറമ്പിൽ പക്ഷത്തിന്റെ താല്പര്യം മാത്രമാണോ ജനീഷിലേക്ക് എത്തിച്ചത്? അതിനപ്പുറം ഈ സാമുദായിക സമവാക്യങ്ങളൊക്കെ ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വേണോ കരുതാൻ? നിലവിൽ കെ എസ് യു അധ്യക്ഷനായിക്കോട്ടെ, മഹിളാ കോൺഗ്രസ് അധ്യക്ഷ പദവിയൊക്കെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. അപ്പോൾ അബിൻ വർക്കിയിലേക്ക് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി കൂടി എത്തിയാൽ അത് വീണ്ടും ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന്റെ പ്രതിഫലനം എന്ന നിലയിലേക്ക് മാറും എന്നുള്ള സമവാക്യങ്ങൾ കൂടി ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടാകുമോ?
ആ സമവാക്യങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞു എന്ന് പറയുന്നതാണ് ശരി. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലൊന്നും ജാതി മത സമുദായം നോക്കിയൊന്നും സാധാരണ അങ്ങനെ തെരഞ്ഞെടുക്കുന്ന രീതി യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിലില്ല. കാരണം നമ്മൾ തന്നെ ഈ കാര്യങ്ങളിൽ രാഷ്ട്രീയം വിലയിരുത്തുമ്പോൾ നമുക്കത് ബോധ്യമാവും. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി കഴിഞ്ഞ കുറച്ച് തുടർച്ച കാലമായി ഉമ്മൻചാണ്ടിയുമായി ചേർന്ന് നിൽക്കുന്ന എ വിഭാഗത്തിന് സ്വാധീനമുള്ള നേതാക്കളായിരുന്നു തുടർച്ചയായി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് തുടർച്ചയായി ഇരുന്നിട്ടുള്ളത്. കഴിഞ്ഞ അധ്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി വെച്ച പേരുകാരനല്ലെങ്കിലും എ ബി എ വിഭാഗത്തിന്റെ പറ്റിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരികയും ചെയ്യുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ പറഞ്ഞു കേട്ട പേര് കെ എം അഭിജിത്തിന്റെ പേരായിരുന്നു. കെ എം അഭിജിത്താണ് എ വിഭാഗത്തിന് പിന്തുണയുള്ള നേതാവ്. പക്ഷേ അന്ന് അന്ന് പല നേതാക്കളെ അട്ടിമറിച്ചതുപോലെ വീണ്ടും ഷാഫി പറമ്പിൽ തന്നെ രംഗത്തിറങ്ങി അബിൻ വർക്കിയെ തടയുക, ബിനു ചുള്ളിയിലിനെ തടയുക, എ വിഭാഗത്തിന്റെ പറ്റിൽ ഒ ജെ ജനീഷ് എന്ന തന്റെ പിൻഗാമിയായി തന്റെ നോമിനിയായ നേതാവിനെ തന്നെ കൊണ്ടുവന്ന് എത്തിക്കുക എന്ന കാര്യത്തിൽ ഷാഫി പറമ്പിൽ വിജയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അദ്ദേഹം നടത്തിയ സമ്മർദ്ദത്തിന് വിജയം കണ്ടു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്രയും ദിവസം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി തീരുമാനിക്കുന്നതിൽ രമേശ് ചെന്നിത്തലയെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ ശക്തമായി വാദിച്ചിട്ട് പോലും നടന്നില്ല. അദ്ദേഹം മുന്നോട്ട് വെച്ച അബിൻ വർക്കിയുടെ കാര്യത്തിൽ ഭരണഘടനാപരമായി, യൂത്ത് കോൺഗ്രസിന്റെ ഭരണഘടനാപരമായി അദ്ദേഹത്തിന് യോഗ്യത ഉണ്ടായിട്ട് പോലും അബിൻ വർക്കി തടയപ്പെട്ടു. മാത്രമല്ല, കെ സി വേണുഗോപാലിനെ പോലെയുള്ള K P A I C സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി വിചാരിച്ചിട്ട് പോലും ബിനു ചുള്ളിയലിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാൻ കഴിയില്ല. മറ്റ് പലതരത്തിലുള്ള വിവാദങ്ങൾ, നേരത്തെ അസിത പറഞ്ഞതുപോലെ പുതിയ പുതിയ വിവാദങ്ങൾ, ജാതി സമുദായം തുടങ്ങിയ വിവാദങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇതിനെ പരമാവധി നീട്ടിക്കൊണ്ടുപോകാനും ആ സമ്മർദ്ദത്തിൽ അവസാനം ഷാഫി പറമ്പിൽ വിജയിക്കാനും കഴിഞ്ഞു എന്നതാണ് യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ തെരഞ്ഞെടുപ്പിലെ ഈ സമമായ പട്ടിക പുറത്തു വരുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അസിത,
മറ്റൊരു കാര്യം കൂടി നൃപൻ, ഏറ്റവും പ്രധാനപ്പെട്ടത് നൃപൻ തന്നെ സൂചിപ്പിച്ചതുപോലെ രമേശ് ചെന്നിത്തല അവസാന നിമിഷം വരെ അബിൻ വർക്കിക്ക് വേണ്ടി നിലയുറപ്പിച്ച് നിന്നു എന്നുള്ള വാർത്തകൾ കൂടിയുണ്ട്. കഴിഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അബിൻ വർക്കി രണ്ടാം സ്ഥാനത്ത് വന്നയാളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്ക് അടക്കം വന്നത് വ്യാപകമായ തിരിമറി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയതാണ് നടത്തിയത് കൊണ്ടാണ് എന്നുള്ള തെളിവുകൾ സഹിതം പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ അന്ന് അത്തരത്തിൽ ക്രമക്കേട് നടന്നില്ലായിരുന്നെങ്കിൽ ആ ഘട്ടത്തിൽ തന്നെ നേതൃനിരയിലേക്ക് വരാൻ പ്രാപ്തിയുള്ള ആളായിരുന്നു അബിൻ വർക്കി. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും അബിൻ വർക്കി തള്ളപ്പെടുന്നു. രമേശ് ചെന്നിത്തലയുടെ ഓപ്ഷൻ അത് തള്ളപ്പെടുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് കുറച്ചു നാളായി പാർട്ടിയിലുള്ള പ്രതിസന്ധിയുണ്ട്. അപ്പോൾ അതിന്റെ തുടർച്ച എന്ന തരത്തിൽ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ സാഹചര്യം കോൺഗ്രസിനുള്ളിൽ മാറാനും സാധ്യതയില്ലേ?
തീർച്ചയായും അസിത, കാരണം കഴിഞ്ഞ ദിവസം തന്നെ രമേശ് ചെന്നിത്തലയോട് നമ്മൾ മാധ്യമപ്രവർത്തകരെ ചോദിക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ അബിൻ വർക്കി ഉണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ ആയോ എന്ന ചോദ്യത്തിന് തൊട്ട് പിന്നിൽ നിന്ന് അബിൻ വർക്കിയെ ചൂണ്ടി ഇതാ നിൽക്കുന്നു എന്ന തരത്തിലെ മറുപടിയാണ് അദ്ദേഹം ആദ്യം നൽകിയത് തന്നെ. പക്ഷേ പലവണ തവണ അദ്ദേഹം തുടർച്ചയായി വാദിച്ചിട്ടും അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല. ഒപ്പം തന്നെ അസിത പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, സംഘടനാ തെരഞ്ഞെടുപ്പ് സുതാര്യമായി നടന്നിരുന്നു എങ്കിൽ ഒരുപക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ട ആളുകൂടിയായിരുന്നു അബിൻ വർക്കി. ഈ പറഞ്ഞ വ്യാജ രേഖ ചമയ്ക്കുന്നു, വോട്ട് തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിലുള്ള ക്രമക്കേട് നടത്തുന്നു, അതിന്റെ കേസടക്കം ഇപ്പോൾ കോടതികൾ വിവിധ കോടതികളിൽ തുടരുകയാണ്. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ വരുന്നത്. അതിനുശേഷം അദ്ദേഹം നിരവധി വിവാദങ്ങളിൽ പെടുന്നു. ഒപ്പമാണ് ഈ പറഞ്ഞ അവസാനത്തെ ലൈംഗിക പീഡന കേസ് വരുന്നത്. അതിനു മുമ്പ് തന്നെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഫണ്ട് തട്ടിപ്പ് വരുന്നു. ഇത്തരത്തിൽ വലിയ തരത്തിൽ പ്രതിരോധത്തിലിരുന്ന എ വിഭാഗത്തെ പ്രതിരോധത്തിലാക്കിയ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയ ആ ഷാഫിയുടെ പിന്തുണയോടെ വീണ്ടും ഒ ജെ ജനീഷ് തന്നെ, തൃശൂർ ജില്ലക്കാരനാണ്, പണ്ട് കഴിഞ്ഞ ഇതിനു മുമ്പ് തന്നെ തൃശ്ശൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് പദവി വഹിച്ചിരുന്ന ആളാണ്. അവിടെ തന്നെ വ്യാപകമായി അഴിമതി നടത്തി എന്ന് പരാതി ലഭിച്ചിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾക്കും ഒപ്പം തന്നെ കേരളത്തിന്റെ ചുമതലയുള്ള സംഘടനാ സെക്രട്ടറി ആയിട്ടുള്ള എ I C C secretary ആയിട്ടുള്ള ദീപാദാസ് മുൻഷിക്കടക്കം പരാതി ലഭിച്ചിട്ടുള്ള ഒരാളിനെ തന്നെ എന്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തിച്ചു എന്ന് ചോദിച്ചാൽ അത് ഷാഫി പിടിമുറുക്കിയത് കൊണ്ട് മാത്രമാണ്. ഇക്കാര്യത്തിൽ മറ്റ് നേതാക്കളുടെ കടുപിടുത്തത്തിന് ഒരു തരത്തിലെ അയവും ഷാഫി വരുത്തിയില്ല. അങ്ങനെ യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഒ ജെ ജനീഷ് എന്ന എ വിഭാഗത്തിന്റെ പൂർണ്ണമായ പിന്തുണയില്ലാത്ത എന്നാൽ ഷാഫി മുന്നോട്ട് വെച്ച ആളെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തിയിരിക്കുന്നു. അസിത.